ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു സ്നാക്സാണ്. വൈകുന്നേരങ്ങളിലെ ഒരു ചായക്കുള്ള കടി. മുതിർന്നവർക്കും കുട്ടികൾക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സാണിത്. അതിനായി രണ്ട് ചെറിയ രണ്ട് ഒരുവിധം മീഡിയം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ കീറിയെടുക്കുക. അതിന് ശേഷം അല്പം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് വേവരുത്, ജസ്റ്റ് ഒന്ന് വേവിക്കാനേ പാടുള്ളൂ. അത് കഴിഞ്ഞ് അതെടുത്ത് വെള്ളമൊക്കെ തോർത്തി ഇങ്ങനെ എടുക്കുക. തോർത്തിയെടുത്ത ശേഷം ഒരു ബൗളിൽ കുറച്ച് കോ കടലപ്പൊടി, കോൺഫ്ലവർ കോൺഫ്ലവർ അല്പം ഉപ്പ്, അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് കൂട്ടിയിളക്കുക. ഇളക്കിയ ശേഷം ഇത് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ചേർത്ത് നന്നായിട്ട് കൂട്ടി ഇളക്കിയെടുക്കുക. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് പെറുക്കിയിട്ട് ഇത് നല്ലപോലെ നല്ല ഫ്രൈ ആക്കി എടുക്കുക. അടിപൊളി ഒരു സ്നാക്സ്. കുട്ടികൾക്കാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സാണിത്. നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ.